ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Hasri's vlog. അപ്പോൾ ദേ ഇന്ന് നമുക്ക് ചക്കക്കാലായപ്പോൾ ചക്ക കിട്ടിയിട്ടുണ്ട്. ഇത് പച്ച ചക്ക കേട്ടോ. പച്ചച്ചക്ക നമുക്ക് ചക്ക കൂട്ടാൻ വെക്കണോ അതോ ചക്ക പൊരിക്കണോ എന്നുള്ള ഡൗട്ടാണ്. നമുക്ക് എന്തായാലും നോക്കി നോക്കാം എന്താണെന്നുള്ളത്. ഇതാണ് നമ്മ ആ ചക്കയെന്ന് പൊളിച്ചേട്ടോ. അത് പച്ച ചക്കയാണ്. പച്ച ചക്ക കുരു കളഞ്ഞിട്ട് കഴുകിയെടുക്കണം അല്ലേ? നീ കഴുകിയെടുത്തത് ഇല്ലേ?
കഴുകൊന്നുമില്ല.
കഴുകുന്നില്ല. കുരുകളും ഇതിനെന്തിട്ടാ പറയാ,
പൂണ്ടി ചോനി.
ആ പറഞ്ഞ സാധനവും കൂടി കളയണ്ട. എന്നിട്ട് കളഞ്ഞത് വൃത്തിയാക്കി എടുക്കാം.
പൊരി.
അപ്പൊ ഞങ്ങൾ പ്ലാൻ മാറ്റിയിട്ടുണ്ട്, ചക്കപ്പൊരിയാക്കാൻ കൊണ്ട്. അപ്പൊ അതെ പച്ചച്ചക്ക തന്നെയാണ്. അപ്പൊ കുരുവൊക്കെ കളഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അത് ചക്ക വറുക്കാല്ലേ, ചക്കപ്പൊരി. അതിൻ്റെ ഇടയിൽ ഉമ്മിയുടെ കൈ ഇവിടെ മുറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതില് എന്താണ് ഞാൻ മാറ്റിയത്, മുറിവട്ടിൻ്റെ അത് വെച്ചപ്പോ അത് വെച്ചാൽ വേഗം മാറുന്നാണ് പറയുന്നത്.
മുറിയറ്റിൻ്റെ ഇല.
ഞാൻ ഇവിടെ വന്നപ്പോണ്ടോ മുറിവട്ടിൻ്റെ ഇലൊക്കെ കാണുന്നത്. നമുക്കിനി ചക്കപ്പൊരി ഉണ്ടാക്കാം. അപ്പൊ ചക്കക്കുരൊക്കെ മാറ്റിയിട്ടുണ്ട്, ചക്ക മാത്രമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഇതും കൂടെയും എടുത്തിട്ട് വേണം നമുക്കിതൊന്ന് അരിഞ്ഞരിഞ്ഞു കൊടുക്കാൻ. അപ്പം ഇതേ ഞാൻ ഇതിൻ്റെ ഞങ്ങൾ പൊല്ലാന്നൊക്കെ പറയും, ഇവിടെ ഉമ്മി നേരത്തെ പറഞ്ഞില്ലേ ആ ഒരു സംഭവം ഉണ്ട്, എനിക്ക് അത് പറയാനറിയില്ല. അപ്പം അത് കളഞ്ഞോണ്ടിരിക്കുകയാണ് ആദ്യം. കണ്ടോ, ഇത്രയായി. അതെ, ചക്ക ചുളൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കട്ടിംഗ് ബോർഡിൽ വെച്ച് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അത് അരിഞ്ഞ് കട്ട് ചെയ്യാനുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ചക്ക എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് എങ്ങനെയാണോ കഴിക്കേണ്ടത് അതുപോലെ കട്ട് ചെയ്യാം. നമുക്ക് വലുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വലുതാക്കാം, ചെറുതായിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ടോ. അപ്പോൾ അതേ ചക്ക എല്ലാതും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയൊക്കെ ഉമ്മിയുടെ പണിയാണ്, ഞാനിപ്പോൾ അരിഞ്ഞു കൊടുത്തത്. ഇനി ബാക്കിയെല്ലാതും ഉമ്മി ചെയ്തോളും. ഇനിയപ്പോൾ നിങ്ങൾ വലിയ ചക്ക എടുക്കാൻ നോക്കാം. ഇത് ചെറിയ ചക്ക കേട്ടോ, അതാണ് അധികം നീളമില്ലാത്ത, കുറച്ച് നീളമൊക്കെ വേണം. ഇത് പൊരിച്ച് വരുമ്പോൾ ഒന്നും കൂടിയും ചെറുതാവും. അപ്പോൾ ഇനി എടുക്കുമ്പോൾ നീളമുള്ള എടുക്കാൻ നോക്കാം കേട്ടോ, വലിയ ചക്ക എടുക്കാൻ നോക്കാം കേട്ടോ. ഇത് ചെറിയ ചക്കയാണ്. അപ്പോൾ നമുക്കിനി പൊരിക്കുന്ന ടൈമിൽ കാണാം. ഇതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് ഉപ്പും ചെറുതായിട്ടൊരു അരിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിട്ട് നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇത് ചൂടുള്ള എണ്ണ ഉണ്ട്, അതിലിട്ടിനി വറുത്തെടുക്കണം.
ആദ്യത്തെ ട്രിപ്പ് ഒന്ന് കോരി മറിച്ചിടാം കേട്ടോ. അതേ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് അങ്ങോട്ട് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ.
നേരാവുള്ളൂ. കുറേശ്ശെ എണ്ണ കുറച്ചാൽ
ക്രിസ്പിനെസ് ഒക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം അരിപ്പൊടിയും കൂടെ കൂട്ടിയെടുക്കണ കാരണം ചക്കയുടെ ചെറുതായിട്ടൊരു മധുരം വരുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇച്ച അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇച്ച ചക്ക കൂട്ടാൻ വെക്കണമെന്ന് പറഞ്ഞിട്ടാണ് പോയിരിക്കണത്. ഇച്ച വരുമ്പോ ഇച്ചാക്ക് സർപ്രൈസ് ആവും കേട്ടോ. ഇന്ന് തന്നെ തീരും, കണ്ടിട്ട് അങ്ങനെ തോന്നണത് ഇന്ന് തന്നെ തീരുത്. അത് വേപ്പില ഇടുന്നുണ്ട് കേട്ടോ. വേപ്പില കുറച്ച് അധികം എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ വറ്റൽമുളകും ഇതും കൂടെ ഇടണം, എന്നാലേ അതിൻ്റെതായ ഒരു ടേസ്റ്റ് വരുള്ളൂ. അതും അപ്പം തന്നെ ഒന്ന് കോരിയെടുക്കാം. അപ്പൊ അരിപ്പൊടി ഇട്ട് ട്രൈ ചെയ്യാത്തവർ എന്തായാലും അരിപ്പൊടി ഇട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ക്രിസ്പിനെസ് ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്താൽ മതി കേട്ടോ.
ഒരാൾക്കാണ്.
നമുക്ക് വെളിച്ചെണ്ണ ഇതിന്നൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഉമ്മയുടെ അഭിപ്രായത്തിൽ ഇച്ച വന്നാലിത് ഫുള്ളും കഴിച്ചത് ഫുള്ളും നമുക്ക് കഴിക്കണം എന്നാണ് പറഞ്ഞിരിക്കണത്. ഇനി കുറച്ച് തിന്നാല് പിന്നെ കഴിച്ചെന്ന് തോന്നൂല അത്ര. അപ്പൊ ഫുള്ളായിട്ട് കഴിച്ച് ഇന്നത്തോടെ തീർക്കണം. അതിപ്പോ ഒറ്റയടിക്ക് ഇനി ഇച്ച വന്നാ മതി, ഇതിപ്പോ തന്നെ തീരും. ഹലോ my guys, ഇന്നൊരു സർപ്രൈസ് ഉണ്ട് ഗൈസ്.
എന്താ?
സർപ്രൈസ് ഉണ്ട് ഇച്ച വാ. ഇതെന്താ, എന്തിനാ ഇച്ച ഇതൊക്കെ വാങ്ങിക്കോണെന്ന് നിൽക്കണേ?
ആ, എനിക്കുള്ളതൊന്നുമല്ല, എനിക്കുള്ള.
ഏ Thank you guys. ഇച്ച വാ.
എന്താ സർപ്രൈസ്? എന്താണ് സർപ്രൈസ്? ഓ.
ഇഷ്ടമില്ലേ?
ഏ.